RRD news പ്ലസിന്റെ ഓണസല്ലാപത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണസല്ലാപത്തിൽ ഇന്ന് നമ്മുടെ ഒപ്പം യശോദ ബാലകൃഷ്ണൻ, നാരായണി കൃഷ്ണൻ, സുമതി അനിൽ, ഓമന മനോഹരൻ, പ്രസീത മുരളി, ചന്ദ്രിക രാമചന്ദ്രൻ. അത്തം പത്തിന് പൊന്നോണം എന്നല്ലേ ചൊല്ല്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. പുതിയ ഓണത്തിന്റെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം. ഓണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഓണപ്പൂക്കളം ഒരുക്കൽ. ഓണപ്പൂക്കളത്തെ കുറിച്ച് ഓമന മനോഹരന്റെ അഭിപ്രായം.
പണ്ട് പണ്ട് കാലത്തൊക്കെ ഹനുമാൻ കിരീടം, തുമ്പപ്പൂ, പിന്നെ കാക്കപ്പൂ ഇതെല്ലാമാണ്. ഇപ്പോഴത്തെ പരിഷ്കാരം എങ്ങനെയെന്ന് വെച്ചാൽ നീ വില കൊടുത്ത് മേടിക്കുന്ന പൂക്കളോടാണ് അധികം കൂടുതൽ കാണുന്നത്. പണ്ട് കാലത്ത് നമുക്ക് പൂക്കളോടുണ്ടെന്ന സമയത്ത് നമ്മൾ കൂട്ടുകാരൊത്ത് ഒരുപാട് ആൾക്കാർ കൂടി കാട്ടിന് കുന്നും പ്രദേശത്തേക്കും ഒന്നിച്ചു പോയി പറിച്ചു കൊണ്ടുവരും.
പറിച്ചിട്ട് എല്ലാരും ഒന്നിച്ച് പോയിട്ട് പറിച്ചിട്ട് അങ്ങനെ
അതൊരു രസം തന്നെയാണ് പണ്ടത്തെ കാലത്തെ. പക്ഷെ ഇപ്പോഴത്തെ കാലം മുന്തിത്തെ കാലത്തായിട്ട് എത്രയോ വ്യത്യാസം കാണുന്നുണ്ട്.
വ്യത്യാസമുണ്ട്. ഓണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓണസദ്യ. പലതരം ഓണവിഭവങ്ങൾ നമ്മുടെ കേരളീയർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ഓണസദ്യയെക്കുറിച്ച് യശോദ ബാലകൃഷ്ണന്റെ അഭിപ്രായം.
ഓണസദ്യ പറഞ്ഞാൽ പണ്ട് കാലത്ത് ഓണസദ്യ പറഞ്ഞാൽ നമുക്കൊരു ആരംഭമായിരുന്നു. ഇന്നത്തെ കാലത്ത് പിന്നെ ഓണസദ്യ എല്ലാം വില കൊടുത്ത് വാങ്ങിക്കലായി. വലിയൊരു ആരംഭമൊന്നുമില്ല, എല്ലാം ഒരു പ്രൈവറ്റായിട്ടാണ്. പണ്ട് കാലത്ത് കുട്ടികളെല്ലാവരും കൂടി വീട്ടിൽ കൂടുമ്പോൾ ഒരു ഓണസദ്യ പറഞ്ഞാൽ ഒരു ഗംഭീരം ഓണക്കോടിയെല്ലാം മേടിച്ചു.
നമ്മളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കുക.
ഇന്ന് അങ്ങനത്തെ ഒരു പ്രാധാന്യമൊന്നും കാണിക്കുന്നില്ല.
മലയാളികൾക്ക് ഓണം എന്ന് പറഞ്ഞാൽ ഓണക്കോടിയാണ്. ഓണക്കോടിയുടെ വിശേഷങ്ങളെ കുറിച്ച് നാരായണി കൃഷ്ണൻ.
പണ്ടെല്ലാം ഒരു ഓണക്കോടി കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഓണക്കോടി തന്നെ, അതിനൊരു പുതുമയൊന്നുമില്ല. അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛനോടും അമ്മയോടും കേണപേക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നത് കിട്ടിയിട്ട് നല്ല സന്തോഷത്തിൽ കഴിഞ്ഞിരുന്നു. ഇന്ന് അങ്ങനത്തെ ഒരു ഓണം ഇല്ല.
ഇല്ല, പണ്ടത്തെ ഓണം തന്നെ നല്ലത്.
പണ്ടത്തെ ഓണം തന്നെ നല്ലത്.
നല്ലതാ. അടുത്തതൊന്ന്
ഞാൻ പറയാം.
ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെടുന്ന ഓണക്കളികൾ, പല ഓണത്തല്ല്, പിന്നെ ഇതിൽ കുറെ കളികളുണ്ട് ഓണത്തിന്. അപ്പൊ ഓണക്കളികളെ കുറിച്ച് പ്രസീത മുരളിയുടെ അഭിപ്രായം.
ഓണക്കളികളെക്കുറിച്ച് പറയുകയെന്ന് വെച്ചാൽ പണ്ടത്തെ ഓണക്കളികളാണ് നമുക്ക് നല്ലത്. കാരണം ഊഞ്ഞാലാടൽ, പിന്നെ ഓണത്തല്ല്, പിന്നെ മരത്തിൻ്റെ മുകളിൽ കയറൽ, അങ്ങനെ ഒരു സന്തോഷകരമായൊരു പരിപാടിയാണ് മുമ്പ് കാലത്ത് ഉണ്ടാവൽ. പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് പിന്നെ അതുമല്ല, കമ്പവലി ഉണ്ടാവലുണ്ട് ഓണത്തിന്. പിന്നെ
വഹിക്കാനെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും RRD news പ്ലസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.